നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ആലത്തൂർ റൂട്ടിലെ കല്ലേപ്പാടം സ്റ്റോപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഈ ടെറസ് വീടുമാണ് കേട്ടോ. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില എട്ടര ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്ന് എഴുന്നൂറ് മീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. ലക്ഷം വീട് ഏരിയയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള വീടാണ്. അവരത് പുതുക്കി പണിതതാണ്. അതിപ്പോൾ അവർക്കൊരു അത്യാവശ്യമായതുകൊണ്ട് അവർ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൊത്തമായി ഉദ്ദേശിക്കുന്ന വിലയാണ് പറഞ്ഞത് എട്ടര ലക്ഷം രൂപ. ഒരു bedroom, hall, kitchen, work area, ഉള്ളിലൊരു ബാത്റൂം, പുറത്തൊരു bathroom, borewell, panchayat line, water line കണക്ഷനൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. വെറും എട്ടര ലക്ഷം രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്, വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് എന്ന പേജ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്ത് സഹകരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വീഡിയോ കണ്ടും കേട്ടും വ്യക്തമാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. വെള്ളത്തിന് ബോർവെല്ലാണ്, പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.